Mathrubhumi Thiruvananthapuram ബ്യൂറോയുടെ സർക്കാർ പ്രീണന വാർത്തകളുടെ പ്രവാഹത്തിനൊടുവിൽ ഒരു സർക്കാർ വിരുദ്ധ വാർത്ത പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. കണ്ണൂർ ലേഖകൻ സുരേഷ് മമ്പള്ളി വേണ്ടി വന്നു എന്ന് മാത്രം. കേരളത്തിന്റെ കടം ആറ് ലക്ഷം കോടി എന്നുള്ള വാർത്ത mathrubhumi വായനക്കാർക്ക് അത്ഭുതമായിരിക്കുകയാണ്. ഏറെക്കാലമായി Mathrubhumi Thiruvananthapuram bureau P R ഡിയേക്കാൾ ആത്മാർത്ഥമായാണ് സർക്കാർ അനുകൂല വാർത്തകൾ പടച്ചുവിടുന്നത്. Mathrubhumi തിരുവനന്തപുരം ബ്യൂറോയിലെ ലേഖകരായ പി കെ മണികണ്ഠനും ജയപ്രസാദും സർക്കാർ ഫണ്ട് വെട്ടിപ്പിനുള്ള ധനവകുപ്പിന്റെ അന്വേഷണത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. K U W J Delhi ഘടകത്തിന്റെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സർക്കാർ ഫണ്ട് വെട്ടിപ്പിൽ മുഖ്യ പ്രതിയാണ് മണികണ്ഠൻ. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് പഠനയാത്രയ്ക്കായിട്ട് പി ആർ ഡി അനുവദിച്ച ഏഴ് ലക്ഷം രൂപ വെട്ടിച്ച കേസിൽ ജയപ്രസാദാണ് പ്രതിയായിരിക്കുന്നത്. ഈ രണ്ട് വെട്ടിപ്പുകളും അന്വേഷിച്ച ധനവകുപ്പ് ഇൻസ്പെക്ഷൻ വിങ്ങിന്റെ റിപ്പോർട്ടുകൾ ധനമന്ത്രി ബാലഗോപാലിന്റെ മുന്നിലാണ് ഉള്ളത്. സർക്കാർ ചട്ടപ്രകാരം ധനമന്ത്രി റിപ്പോർട്ടുകൾ തുടർ നടപടികൾക്കായി പി ആർ ഡി വിജിലൻസ് വകുപ്പുകൾക്ക് കൈമാറേണ്ടതാണ്. പക്ഷെ റിപ്പോർട്ടുകൾ സുവർണ അവസരമായി കണ്ട് balagopal mathrubhumi തിരുവനന്തപുരം ബ്യൂറോയിലെ റിപ്പോർട്ടർമാരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് സർക്കാർ വിരുദ്ധ വാർത്തകൾ മുക്കുകയും അനുകൂല വാർത്തകൾ കൊടിപ്പിക്കുകയും ചെയ്യുന്നതായാണ് പറഞ്ഞു കേൾക്കുന്നത്. mathrubhumi റിപ്പോർട്ടർമാർ പ്രതികളായ സർക്കാർ ഫണ്ട് വെട്ടിപ്പ് അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ മറ്റൊരു സമ്മർദ്ദവും മന്ത്രിക്ക് മുകളിലുണ്ട്. ധനമന്ത്രി ബാലഗോപാലിന്റെ ഭാര്യ പിതാവ് പ്രഭാകരൻ mathrubhumi മുൻ ലേഖകനാണ്. തന്റെ മുൻ സ്ഥാപനത്തിലെ റിപ്പോർട്ടർമാരെ രക്ഷിക്കാൻ പ്രഭാകരൻ മരുമകനെ സ്വാധീനിക്കുന്നതായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ സർക്കാർ വിരുദ്ധ വാർത്തകൾ ഇന്നത്തെ പോലെ മറ്റു ബ്യൂറോകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ മന്ത്രി balagopal ഇടയുക തന്നെ ചെയ്യും. പൂഴ്ത്തിവെച്ച സർക്കാർ ഫണ്ട് വെട്ടിപ്പ് ഫയലുകൾ വീണ്ടും അനക്കം വെക്കുക തന്നെ ചെയ്യും.